ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇതവിടെ ഒരുത്തി കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ മൊബൈൽ മേലാട്ടോ. ഡി നോക്കടി ഇതിക്ക് ലാമിയെ, അതിൽ മുഴുകി കണ്ടോ അവള്. ഞങ്ങളിവിടെ നല്ല മഴയാണ്, അപ്പം അതൊക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നലെ 2 ദിവസം മുന്നേ ഞാൻ പറഞ്ഞിരുന്നു യൂട്യൂബിൽ, മൈഗ്രെയിനായിട്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ പറയണം. കാരണം ഞാനതിൽ ബന്ധമൊന്നുമില്ല കേട്ടോ, പക്ഷെ ഞാൻ അനുഭവിച്ചതുകൊണ്ട് ഞാനത് എല്ലാവരോടും പറയാന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, വർഷങ്ങളായിട്ട് ഞാൻ ചെറിയ കുഞ്ഞു പ്രായത്തിൽ ഏകദേശം ഒരു 5 വയസ്സുള്ള സമയത്ത് എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. 5 വയസ്സ് മുതൽ ഈ പ്രായം വരെ എനിക്ക് ഒരു 2-3 വർഷം മുമ്പ് വരെ എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, കുഞ്ഞുനാളിലൊക്കെ ഇപ്പോൾ എൻ്റെ ഓർമ്മയിലൊരു 5 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. സ്കൂളിൽ ചേർക്കുന്നതിൻ്റെ മുന്നേ ഉണ്ട് കേട്ടോ, അത് പറയണമല്ലോ. സ്പ്രേ അടിച്ചാൽ അങ്ങനെ കുത്തുന്ന സ്മെല്ലൊന്നും എനിക്ക് പറ്റുന്നുണ്ടായില്ല. അതുപോലെ യാത്ര ചെയ്യുക, ബസ്സിൽ യാത്ര ചെയ്യുക, അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര തലവേദന എന്ന് പറഞ്ഞാൽ തല പൊട്ടണ പോലുള്ള വേദനയായിരുന്നു, ഒരു വെയിറ്റായിരുന്നു കേട്ടോ. അങ്ങനെ അതങ്ങനെ സഹിച്ചു, കാലങ്ങളോളം സഹിച്ചു. പിന്നെ കുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞ് കുട്ടികളും മക്കളൊക്കെ ആയി സഹിക്കാൻ പറ്റും. കാരണം നമുക്ക് ടെൻഷൻ കൂടുമ്പോൾ കൂടുതലായിരിക്കും ഇത്. അപ്പോൾ മക്കളൊക്കെ ആയിക്കഴിഞ്ഞ് നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതൊക്കെ ആലോചിച്ച് കൂട്ടേണ്ട പ്രകൃതമാണ് ഞാൻ. അപ്പോൾ അങ്ങനെ എനിക്ക് തലവേദന ഒരുപാട് ഓവറായിട്ടോ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഒരു 10-30 വയസ്സിന് ശേഷമാണ്, ഒരു 10-30 വയസ്സിന് ശേഷം എനിക്ക് തലവേദന സഹിക്കാൻ പറ്റണില്ല. കുട്ടികളെ കാര്യങ്ങൾ, നമ്മുടെ വീടിൻ്റെത് ഒരുപാട് പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു കേട്ടോ മെയിനായിട്ട്. അങ്ങനെ തലവേദന സഹിക്കാൻ പറ്റാത്ത കാരണം ഞാൻ ഇരുട്ട് റൂമിലൊക്കെ ആയിരിക്കും കിടക്കുക. ജനലൊക്കെ ഫുള്ള് നീല അല്ലെങ്കിൽ പച്ച തുണി കൊണ്ടൊക്കെ മറച്ച് കട്ടിലിൻ്റെ അടിയിലേക്ക് തല വെച്ചിട്ട് നിലത്തൊക്കെയാണ് നിലത്ത് കിടക്കുക. ഷീറ്റ് പോലും വിരിക്കൂല. അങ്ങനെ നിലത്ത് കിടന്ന് അങ്ങനെയൊക്കെ ഒരു ഒരാശ്വാസം അത്രേ ഉള്ളൂ. ഇരുട്ട് റൂമിൽ വെയിൽ കൊള്ളാൻ പറ്റണില്ല, വെയിൽ ചൂട് സഹിക്കാൻ പറ്റൂല, വിശക്കാൻ പറ്റൂല, സ്പ്രേ അടിക്കാൻ പറ്റൂല. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച പോകണമെങ്കിൽ ഈ ഞായറാഴ്ച അറിഞ്ഞാൽ മതി. 5-8 ദിവസം ബാക്കിൽ ഇപ്പോൾ അടുത്ത ആഴ്ച പോണ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ആ സമയം മുതൽ എനിക്ക് തുടങ്ങും തലവേദന. എന്നോട് അല്ലേ തലേ ദിവസം പറയുകയാണ് നല്ലത്. കാരണം എനിക്ക് യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ്, ടൂറ് പോകണതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ യാത്ര കേട്ടാൽ മതി, എൻ്റെ തലച്ചോറിന് എന്താണെന്നറിയില്ല, തലവേദനിച്ചിട്ട് സഹിക്കാൻ പറ്റാത്ത തലവേദനയായിരുന്നു. അങ്ങനെ മഞ്ചേരിയിലെ കുറേ ഡോക്ടർമാരെ, ഈ ലോകത്തുള്ള എല്ലാ ഡോക്ടർമാരെയും കാണിച്ചിട്ടുണ്ട് തലവേദന മാറാൻ, മൈഗ്രെയിനാണ്. അവർ കുറേ മരുന്നൊക്കെ തരുമ്പോൾ ഞാൻ തടി കൂടി കൂടി വരിക എന്നല്ലാതെ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല.
അവസാനം ഞാൻ നമ്മളെ കണ്ണൂർ സീനത്തുണ്ടല്ലോ പാട്ടുകാരി, കണ്ണൂർ സീനത്തിത്താൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ ഒന്ന് അടിച്ചു നോക്കാം, migrain ഒറ്റമൂലി, migrain എന്ത് ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇത് മാത്രമാണ് കേട്ടോ ഞാനപ്പോൾ അടിച്ചു നോക്കണതെല്ലാം. ഗൂഗിളിലും എവിടെയും സെർച്ച് ചെയ്യാൻ മൈഗ്രെയിനെ കുറിച്ച് എനിക്ക് നോക്കാനുള്ളൂ, വേറെ ഒന്നും അന്നത്തെ കാലത്ത് നമ്മളിപ്പോൾ യൂട്യൂബിൽ ഫുഡ് റെസിപ്പി, അതുപോലെ familyvlog ഇങ്ങനത്തെ ഒന്നും ഞാൻ കാണൂല. ഞാൻ വെറും ഈ മൈഗ്രെയിനെ കുറിച്ചുള്ളത് മാത്രമേ കാണുള്ളൂ. അങ്ങനെ എനിക്കൊരു വീഡിയോ കാണാനിടയായിട്ടോ. പിന്നെ എന്താണ് കണ്ണൂർ സീനത്തിത്താൻ്റെ യാദൃശികമായിട്ട് കാണാൻ പറ്റി. migrain പറഞ്ഞൊരു അസുഖം ഉണ്ടായി, എനിക്ക് വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മരുന്ന് ഒറ്റമൂലിയാണ്, അത് ചെയ്തിട്ട് എനിക്ക് പിന്നെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒരു വട്ടം പോയി പരീക്ഷിച്ച് നോക്കി, ചിലർക്ക് കുറവുണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും അതൊരു എന്തോ മനസ്സിൽ തട്ടി. അങ്ങനെ അന്ന് ആ വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് എൻ്റെ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചു, പൈസ ഉള്ള സമയത്ത് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ഒരു വർഷത്തോളം ആ മൊബൈലിൽ അത് വെച്ച് നടന്നു. സാമ്പത്തിക പ്രശ്നം കാരണം അങ്ങനെ എങ്ങനെയൊക്കെയോ പോകാനൊന്നും പറ്റിയില്ല. പിന്നെ അവിടേക്ക് പോകേണ്ടതും കുറച്ച് റിസ്ക്കൊക്കെ ഉണ്ട്, ആ സ്ഥലത്തേക്ക് പോകാൻ കുറച്ച് റിസ്ക് ഉണ്ട്. സംഭവം എടപ്പാളാണ് കേട്ടോ. മലപ്പുറത്ത് നിന്ന് എടപ്പാൾക്ക് പോകാൻ അത്ര വലിയ ദൂരമൊന്നുമില്ല, എങ്കിലും നമ്മളെ സംബന്ധിച്ച് അത് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇക്കാനോ അൻവർഖാനോട് കൂടി പറഞ്ഞിട്ട് പിന്നെ ആ നമ്പറിൽ വിളിച്ചു. ആ നമ്പറിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു 4 മണിക്ക് ശേഷം വിളിച്ചിട്ട് എടുക്കണില്ല. അപ്പോൾ ഇത് വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷമാണ് വിളിച്ചത്. വിളിച്ചു, അവർ പറഞ്ഞു പുലർച്ചെ ഒരു 3 മണി 4 മണി സമയത്ത് അവിടെ എത്തണം. അവർ ബാങ്ക് കൊടുക്കണേ, അതായത് സൂര്യൻ ഉദിക്കണേൻ്റെ മുന്നേ നമ്മൾ നമ്മളെ വീട്ടിലെത്തണം. അപ്പോൾ ബാങ്ക് കൊടുക്കണ വരെ അവർ ഇത് ചെയ്യുള്ളൂ, പുലർച്ചെ ചെയ്യുള്ളൂ. ഒരു 4 മണി സമയത്തൊക്കെയാണ് അവർ ചെയ്യുക. ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് അവിടെ നിന്ന് പോരാ. സൂര്യൻ ഉദിക്കണേൻ്റെ മുന്നേ നമ്മൾ വീട്ടിലെത്തുകയും ചെയ്യണം. വെയിലുള്ള അന്നത്തെ ദിവസം വെയിൽ കൊള്ളാൻ പാടില്ല. പിന്നെ നമ്മൾ ഇരുട്ട് റൂമിൽ കിടക്കുക. അപ്പം എന്താ സംഭവം വെച്ചാൽ അവരൊരു പച്ചമരുന്ന് കുത്തി ചതച്ചിട്ട് ഒരു റിബണിൽ എന്തിലോ കെട്ടിയിട്ട് ഇവിടെ അങ്ങനെ നെറ്റിക്കിട്ട് തരികയാണ് ചെയ്യുക. ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോൾ ഞാൻ വിചാരിച്ചത് എല്ലാവർക്കും മാറണുണ്ടാവും, പക്ഷേ എനിക്ക് മാറൂല. കാരണം എനിക്ക് ചെറുപ്പത്തിൽ 5 വയസ്സ് മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ ഇനി അത് മാറൂല എന്നുള്ളൊരു ഇതിലാണ് ഞാൻ പോയത്. പക്ഷേ അൽഹംദുലില്ലാ എനിക്കത് മാറി. അങ്ങനെ ഞാൻ ആ മരുന്ന് വിട്ടിട്ട് ഞാനും ഹസ്ബൻഡും ആണ് പോയത്. അപ്പോൾ അവിടുന്ന് ആ മരുന്ന് അവർ പച്ചമരുന്ന് കുത്തി അവർ പറഞ്ഞ സമയത്ത്, കാരണം തലേ ദിവസം നമ്മളത് ബുക്ക് ചെയ്യണം. ഫീസ് എത്രയെന്ന് നമ്മൾ ചോദിച്ചു, ഫീസ് പറഞ്ഞു. ഇപ്പം അതിന് ഫീസ് കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എനിക്കറിയില്ല. കാരണം ഞാൻ പോയിട്ട് ഇപ്പോൾ 4 വർഷത്തോളമായി, അതുകൊണ്ട് ഇപ്പം എനിക്കറിയില്ല. പക്ഷെ ഞാൻ ആ നമ്പർ ഇവിടെ ലാസ്റ്റ് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അതൊന്ന് കണ്ടിട്ട് മൈഗ്രെയിനായിട്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ സേവ് ചെയ്തിട്ട് ആ നമ്പറിൽ വിളിക്കുക. ഒരു 4 മണി 5 മണി സമയത്തായിരിക്കും അവർ എടുക്കാൻ തോന്നുന്നു. അല്ലെങ്കിൽ എടുക്കണത് വരെ നിങ്ങൾ അവർക്ക് വിളിച്ചുകൊണ്ടിരിക്കുക.
എന്നിട്ട് പോവുക, സമയം ചോദിച്ചിട്ട് പോവുക, ഫീസും ചോദിച്ചോട്ടോ. കാരണം രാത്രി 1 മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് എണീറ്റ് പോയത്. അപ്പോൾ ഒരു 3 മണി 4 മണിയായപ്പോൾ ഞങ്ങളവിടെ എത്തി. ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് പിന്നെ നമ്മളവിടെ പിന്നെ ബുക്ക് ചെയ്യണം. തലേ ദിവസം വിളിച്ച് ബുക്ക് ചെയ്ത് ഉറപ്പ് വരുത്തി ആളവിടെ ഉണ്ടാവുമെന്ന് അന്വേഷിച്ചിട്ടൊക്കെ വേണം കേട്ടോ പോകാൻ. കാരണം രാത്രിയിലല്ലേ നമ്മളിത് ചെയ്യണത്, രാത്രിയിലാണല്ലോ യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ മിണ്ടാതെ പോകാൻ പറ്റൂല. തലേ ദിവസം വിളിച്ച് ബുക്ക് ചെയ്ത് അവരുണ്ടോയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ അനുഭവം പറയാം. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് വന്നു. കുറേ സമയം അന്ന് എനിക്ക് ലാമിമോളില്ല, മറ്റൊരു 3 പേരേ ഉള്ളൂ. അപ്പോൾ അവരെ സ്കൂളിലൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ കുറേ സമയം ഇരുട്ട് റൂമിലവിടെ കിടന്നു. അവർ പറഞ്ഞ പോലെ ഇരുട്ട് റൂമിൽ കിടന്നു. ഒരു ഇത് ഡ്രൈ ആകണതിനനുസരിച്ച് കുറച്ച് നനഞ്ഞ വെള്ളം നനച്ചു കൊടുത്തൊക്കെ ചെയ്തു. അപ്പോൾ അന്ന് അവർ പറഞ്ഞിരുന്നു എന്നോട്, ചിലപ്പോൾ 1-2 ദിവസം ഒന്ന് നല്ല സ്ട്രോങ്ങിൽ വേദന ആവാൻ സാധ്യത ഉണ്ട്, അപ്പോൾ കരിഞ്ചീരകമോ അങ്ങനെ എന്തോ ഒരു സാധനം പറഞ്ഞു, അത് ചതച്ചുകൊണ്ട് ഇട്ട് കൊടുത്താൽ. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യം വന്നില്ല. അന്ന് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി. എന്നിട്ട് ഞാൻ പറയുകയും ചെയ്തു, എനിക്ക് കൂടിയിരിക്കാണല്ലോ, കുറഞ്ഞിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അൽഹംദുലില്ലാ ഒരു 5-6 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഒട്ടുമില്ല. അങ്ങനെ ഒരു 2 വർഷം അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞാൻ മോളെ ഗർഭിണിയായി. മോളെ ഗർഭിണിയായപ്പോൾ ആ ഗർഭസമയത്ത് എനിക്ക് ഭയങ്കര തലവേദന സ്വാഭാവികമാണല്ലോ. അപ്പോൾ ആ മൈഗ്രെയിനിൽ മരുന്നൊന്നും കുടിക്കാനും പറ്റില്ല, ഡോക്ടർമാർ മരുന്ന് തരൂല്ല. അങ്ങനെ ഒരു പ്രാവശ്യം കൂടി വീണ്ടും പോയി. അങ്ങനെ പോയി വന്നിട്ട് അങ്ങനെ 2 പ്രാവശ്യമാണ് പോയത്. ഈ നേരം വരെ പിന്നെ എനിക്ക് ആ തലവേദന ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ചെറുതായിട്ടൊരു ബുദ്ധിമുട്ട് വരെയൊക്കെ തോന്നലുണ്ട്. അങ്ങനെയാണെങ്കിലും പോയി നോക്കണമെന്ന് ഞാൻ വിചാരിക്കും. കാരണം നമ്മൾ മാസം മാസം ഈ ഡോക്ടർമാരുടെ അടുത്ത് പോയി മരുന്ന് കഴിച്ച് തടി കൂടി വേറെയുള്ള അസുഖമൊക്കെ വരുത്തും. പക്ഷെ അതിനെക്കാട്ടിലൊക്കെ എത്രയോ ബെറ്ററാണ് അനുഭവത്തിൽ നിന്ന്. എത്ര വർഷങ്ങൾ ഞാൻ തലവേദന സഹിച്ചു എന്നറിയോ. അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പരസ്പരം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. പിന്നെ അവരും ഈ നമ്പർ, ഇനിയിപ്പോൾ ഈ വീഡിയോ വേണമെന്നൊന്നുമില്ല, ഇത് നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണെങ്കിലും ഈ migrain തലവേദന ഉള്ളവർക്ക്, migrain തലവേദനയാണോ അതോ വേറെ എന്തെങ്കിലും തലവേദനയാണോ, എന്ത് തലവേദനയാണെങ്കിലും അവിടെ പോവുക. മൈഗ്രെയിൻ, ചെന്നിക്കുത്ത് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണെങ്കിൽ 100% മാറും. അത് ചെയ്ത് വന്ന അന്ന് വലിയ മാറ്റം തോന്നൂല. പക്ഷെ പിന്നീട് ഒരുപാട് വർഷങ്ങളോളം നമുക്ക് മരുന്ന് കുടിക്കേണ്ട ആവശ്യം വരുന്നില്ല. സ്പ്രേ അടിച്ചാൽ ബുദ്ധിമുട്ട് വരുന്നില്ല. അതുപോലെ വെയിൽ കൊണ്ടാൽ, വിശന്നാൽ, ദാഹം വന്നാൽ, യാത്ര ചെയ്താൽ ഒന്നും ഈ തലവേദന, ടെൻഷൻ അടിച്ചാലൊന്നും ഈ തലവേദന വരില്ല. എൻ്റെ അനുഭവം വെച്ച് നോക്കുമ്പോൾ എനിക്കൊരു രണ്ട് കൊല്ലത്തിന് പിന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു പ്രാവശ്യം കൂടി പോയി വന്നിട്ട് ഇപ്പോൾ 4 വർഷമായി. ഈ 4 വർഷമായിട്ട് എനിക്കിപ്പോൾ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട്. എന്നാൽ ഇത്രയും കാലം നമുക്ക് മരുന്ന് കുടിക്കാതെ രക്ഷപ്പെട്ടില്ലേ, അതൊരു വലിയൊരു കിട്ടലല്ലേ. അപ്പോൾ നമ്മൾ വർഷത്തിലോ അല്ലെങ്കിൽ 2 കൊല്ലം 3 കൊല്ലം കൂടുമ്പോൾ അവിടെ പോയാലും കുഴപ്പമില്ല. ചിലർ പറയണത് ഞാൻ ആകെ ഒറ്റ തവണയേ പോയിട്ടുള്ളൂ, 10 വർഷമായി പിന്നെ എനിക്ക് migrain ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് അറിയുന്ന എല്ലാ ആളുകളോടും ഹോസ്പിറ്റലിൽ ഇപ്പോൾ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ മൈഗ്രെയിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അവരോടും പറഞ്ഞു.
ഈ അഡ്രസ്സ് കൊടുത്തു. എനിക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒരുപാടുള്ള ആളാണ് ഞാൻ. പക്ഷേ നമുക്ക് നമ്മുടെ പ്രശ്നം തീർക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾക്ക് പറ്റാവുന്ന സഹായം, അപ്പോൾ നമ്മളെ റസൂല് പറഞ്ഞിട്ടുള്ളത് ഒരു പുഞ്ചിരിയാണെങ്കിലും അതൊരു ദാനാണെന്നല്ലേ. അതേപോലെ തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കുക. അതിപ്പോൾ സാമ്പത്തികമാണോ അതോ വസ്ത്രമാണോ ഭക്ഷണമാണോ ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുമോ അതിനൊക്കെ മനുഷ്യന്മാരെ സഹായിക്കണം എന്നാണ്. അപ്പോൾ എനിക്കിപ്പോൾ പറ്റിയത് മൈഗ്രെയിനായിട്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു മരുന്ന് ഈ ഒരു ഡോക്ടർക്ക് വിളിക്കുക. ഒരു വൈദ്യരാണ്, ഒരു മാഷാണ് അദ്ദേഹം, മുസ്തഫ വൈദ്യർ എന്ന് അങ്ങനെ എന്തോ പേര്. അപ്പോൾ ഞാൻ ഈ നമ്പർ ലാസ്റ്റ് കൊടുക്കുക. നിങ്ങൾ ഈ വീഡിയോസ് കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും ആ നമ്പറിൽ migrain ഉള്ളവർ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ പോവുക. പക്ഷേ ആര് പോവുകയാണെങ്കിലും തലേ ദിവസം വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ കേട്ടോ. തലേ ദിവസം വിളിച്ച് ബുക്ക് ചെയ്ത് ഫീസ് എത്രയും ചോദിച്ച് ഏത് സമയത്ത് വരണം എന്ന് ചോദിച്ച് അതിൻ്റെ റൂട്ടും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ കേട്ടോ. കാരണം രാത്രിയാണ് പോണത്, അത് ശ്രദ്ധിക്കണം. ഒറ്റക്കൊന്നും പോകരുത്, രാത്രി സമയമായതുകൊണ്ടേ. നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ഒരു മണിയായപ്പോൾ പോയി നമ്മളൊരു 3:30 4 മണിയായപ്പോൾ അവിടെ എത്തി. അതുപോലെ കുറേ ദൂരത്തുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ വിളിച്ച് അന്വേഷിച്ച് എടപ്പാൾ കൂനമ്മൂച്ചി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ അത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവർക്കും ആശ്വാസമാവട്ടെ, സമാധാനമാവട്ടെ.
അപ്പോൾ ഇതാണ് കേട്ടോ ആ നമ്പർ. ഈ നമ്പർ രണ്ട് നമ്പറിലും വിളിക്കാം. അവിടെ ജ്യേഷ്ഠനും അനിയനുമാണ് അവിടെ ചികിത്സയ്ക്ക് ഇരിക്കണത്. അപ്പോൾ അവരെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടേ പോകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ എത്രയാണ് ഫീസ് എന്നെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട്, ഞാൻ 4 വർഷം മുന്നെയാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഫീസ് എത്രയാണ്, എന്താ കൂടിക്കണോ കുറഞ്ഞോന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് അന്വേഷിച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് പോവുക. അവർ പറഞ്ഞ സ്ഥലവും അഡ്രസ്സൊക്കെ കറക്റ്റ് എഴുതിയെടുത്തിട്ട് വേണം പോകാൻ. ശ്രദ്ധിക്കുക, രാത്രിയാണ് പോകേണ്ടത്. പുലർച്ചെ അവിടെ എത്തണം. ആ സമയത്താണ് അവരത് ചെയ്യുക കേട്ടോ. കുടിക്കാനുള്ളതോ മരുന്നൊന്നും അല്ല കേട്ടോ, നമുക്ക് നെറ്റിയിൽ മരുന്ന് വെച്ച് കെട്ടാനുള്ളതാണ്. അപ്പോൾ എനിക്കത് 100% വിശ്വാസവും അനുഭവവും ഉള്ളതുകൊണ്ടാണ് ഞാനത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിലും അത് മറ്റുള്ളവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. അതുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും. പിന്നെ എൻ്റെ മെയിൽ ID ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ മെയിൽ നോക്കിക്കോളാം കേട്ടോ.